ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു One Touch Solution, near police station, Cherupuzha.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് ചെറുപുഴ unit ഓണാഘോഷവും കുടുംബസംഗമവും ചെറുപുഴ വിമുക്ത ഭടഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകടിയേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടമ്പത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ താലൂക്ക് secretary C K Chandran, Vasudevan P M, Lissy Thomas, Joseph A K, Shaila Biju, George Kadukammakkal, James M M എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെയും മെഹ്ഫിൽ ഇന്റർനാഷണൽ കേരളയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംഗീത സംവിധായകർക്കുള്ള അവാർഡ് നേടിയ ചെറുപുഴ യൂണിറ്റ് അംഗം ദേവസ്യ പിയുടെ മകൾ ജിപ്സ ദേവസ്യ, പിഎച്ച്ഡി വിദ്യാർത്ഥികളായ യൂണിറ്റ് അംഗം ജോസഫ് സി എയുടെ മക്കൾ ഗ്ലോറിസ് ജോസഫ്, ഗ്രേസ് മരിയ ജോസഫ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കുമായി സംഘടിപ്പിച്ച വിവിധ ഓണക്കളികളിൽ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പോയി കഴിഞ്ഞാൽ ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ഗേറ്റിന്റെ ഡ്യൂട്ടി ഡിഫൻസ് സെക്യൂരിറ്റി കോറിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോ അവിടുത്തെ ഇൻചാർജ് കമാൻഡന്റ് കൂടെ പറഞ്ഞാൽ കൂടെ അവർ കേൾക്കില്ല. അവർക്ക് സെപ്പറേറ്റ് ആയി ഡിഫൻസ് മിനിസ്ട്രിയിൽ നിന്നുള്ള ഓർഡറാണ് അവർ പറയുന്നത്.
അത്തം തൊട്ട് ആ 10 നാളുകൾ കേരള ജനത്തോടൊപ്പം ഉണ്ടെന്നാണ് വിശ്വാസം. എനിക്ക് ഓരോ വർഷവും തന്നെ കേരളത്തിലെ ജനത്തെ കാണാൻ, അതിശയമായി കാണാൻ.
ഭൂതകാലത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകളെ അയവിറക്കാൻ വേണ്ടി നമ്മളിവിടെ ഈ ഓണം ആഘോഷിക്കുമ്പോൾ
സംഘടനയുടെ കാര്യങ്ങളും ECHSന്റെ കാര്യങ്ങളും എല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മൾക്കിവിടെ ഒത്തിരി പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കലാകായിക
കാരണം നമ്മൾ ഒരു മീറ്റിംഗ് വെച്ചാലും നമ്മുടെ ഈ വേദി ഇത്രയും നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു കസാര പോലും ഇന്ന് കാലിയാകാതെ, നമുക്കിരിക്കാനത്ര സ്ഥലമില്ലാത്ത രീതിയിൽ നമ്മൾ ഇന്ന് എല്ലാ മെമ്പർമാരും, നമ്മുടെ യൂണിറ്റ് സെക്രട്ടറി ആയ പ്രസിഡന്റൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും.
നമ്മുടെ പയ്യന്നൂർ താലൂക്കിൽ 10 യൂണിറ്റുകളുണ്ട്. 10 യൂണിറ്റിൽ ഒരു മലയോര പ്രദേശത്ത് കഴിയുന്ന ഒരു യൂണിറ്റാണ് ചെറുപുഴ യൂണിറ്റ്. ഇത്രയും കാലം വാടക കെട്ടിടത്തിലും അവിടെ ഇവിടെയായി കഴിഞ്ഞു. പക്ഷേ നമ്മൾക്കൊരു നല്ലൊരു ബിൽഡിംഗ് വേണമെന്നൊരു പ്രയത്നം നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചുകൊണ്ട്.
പിന്നെ നമ്മുടെ സംഘം അവതരിപ്പിക്കാൻ ഞാൻ മുതിരുകയാണ്. അതായത് എവിടെ ചെന്നാലും, ഏത് യൂണിറ്റിൽ ചെന്ന് കഴിഞ്ഞാലും, എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ആൾക്കാർക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം ECHS എംപാനൽമെന്റിനെ പറ്റിയിട്ടുള്ളതാണ്. EC സംഘടനാ പ്രവർത്തകർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല ഇല്ലില്ല എന്നുള്ളതല്ല, നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെയും കൂടി കഴിഞ്ഞു.
ഇങ്ങനെയൊക്കെയാണ് ECHSന്റെ പ്രശ്നം. പിന്നെ ക്യാൻറ്റീന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോ നിങ്ങൾ അധികം ഏഴുമലയില് ഗേറ്റിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളിൽ ഞാൻ ചന്ദ്ര സാറും അവരെ പ്രസിഡന്റും ഒക്കെ പോയി അവിടുത്തെ ഓഫീസറൊക്കെ കണ്ട് അത് ഏതാണ്ടൊക്കെ പരിഹരിക്കുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഒരു ID card, വാഹനമുള്ളവർക്ക് ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്നുള്ള എന്താ.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ RC changing,
renewal തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone:
9446902960. Another number 8289888865.
One Touch Solution, near police station, Cherupuzha.